ഇത് നാട്ടിൻപുറത്തെ കൈതകൃഷി. ഒരു മേഖല മൊത്തം കൈതയാണ് കണ്ടോ. ഇത് നീണ്ടു നിവർന്ന് അങ്ങോട്ട് കിടക്കാണ്. ഇപ്പം നമ്മൾ പോകുന്ന erumeli എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ്, മുക്കൂട്ടുതറ ഭാഗത്തേക്ക്. ഈ വഴി ശരിക്കും sabarimalaക്കുള്ള നടപ്പാതയാണ്. പിന്നെ erumeli എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. കഴിഞ്ഞ മാസം വരെ ഈ വഴിയൊക്കെ എന്തൊരു തിരക്കായിരുന്നല്ലേ. ഇപ്പൊ നോക്കിയേ, അപൂർവം വണ്ടികളൊക്കെ മാത്രമേ ഉള്ളൂ. നിബിഡമായ റബ്ബർ കാടുകൾ. അത് erumeliയിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതാ വെച്ചൂച്ചിറ സിറ്റിയിലേക്കാണ് ഈ വഴി പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു കോളേജൊക്കെ ഉണ്ട്. ഇത് MES കോളേജാണ് കേട്ടോ. മുക്കൂട്ടുതറയിലെ അസിസി ഹോസ്പിറ്റലാണ് ഇത് കേട്ടോ. അസിസി അച്ഛന്മാരുടെ പഴയ കാലത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരുപാട് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുള്ളതാണ് ഈ അസിസി ആശ്രമവും ഹോസ്പിറ്റലും ഒക്കെ. ഇവരുടെ ആശ്രമമൊക്കെ നമ്മുടെ കട്ടപ്പനയിലും ഉണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മുക്കൂട്ടുതറയാണ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിലേക്ക് കയറും. നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് വന്നിട്ട് sabarimalaക്കുള്ള പരമ്പരാഗത നടപ്പാതയിലൂടെ കയറി മുക്കൂട്ടുതറ വന്നിട്ട് ഇവിടുന്ന് ചാത്തന്തറ എടകടത്തി ആ ഭാഗത്തോട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ആ മേഖലയുള്ള കുറേ ഗ്രാമക്കാഴ്ചകളാണ് നമ്മളപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആ വഴി പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇവിടുന്ന് ഇനി sabarimalaക്ക് 44 കിലോമീറ്ററാണേ. ഇവിടുന്ന് കുറച്ച് മുന്നേ എന്നൊരു പാലമുണ്ട്. ആ പാലം കടന്നാൽ പത്തനംതിട്ട ജില്ലയായി. മുക്കൂട്ടുതറ ടൗണിൻ്റെ ഒരു ഭാഗമാണിത്. അവിടെ ഒരു പച്ച സൈൻ ബോർഡ് കണ്ടോ? അവിടുന്ന് വലത്തോട്ട് കയറിയാൽ നമുക്ക് ചാത്തന്തറ എടകടത്തി റോഡിലേക്ക് കയറാമേ. ആ വഴിക്ക് പോവാം. നമ്മൾ മുക്കൂട്ടുതറ ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് കയറി ചാത്തന്തറ റൂട്ടിലാണ് വന്നത് കേട്ടോ, എടകടത്തിയല്ല. ഓട്ടോ സ്റ്റാൻഡിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ വഴിക്ക് പോയാലാണ് കാഴ്ചകൾ കൂടുതൽ കിട്ടുകയെന്ന് പറഞ്ഞ്. അവരോട് വീഡിയോയിൽ വരുന്നോന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് ഈ വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ലെന്ന് പറഞ്ഞേ. പക്ഷെ നമ്മളെ മന്ദമരുതിയിലൊക്കെ ചെന്നപ്പോൾ അവരൊക്കെ വീഡിയോയിൽ വന്നായിരുന്നു. ഇതിപ്പോൾ പലകക്കാവെന്ന് പറഞ്ഞൊരു സ്ഥലമാണേ. ഇതിന് മുന്നിലായിട്ട് കൊല്ലമുള എന്ന് പറഞ്ഞൊരു സ്ഥലം കൂടെ ഉണ്ടെന്ന് ബോർഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലമുള എന്ന് പറഞ്ഞൊരു ചെറിയ ജംഗ്ഷനാണ് ഇത് കേട്ടോ. ഇവിടെ ഒരു പാലം ഉണ്ടെന്ന് പറഞ്ഞു. പാലം കടന്നാൽ മുന്നോട്ട് പിന്നെ പത്തനംതിട്ട ജില്ലയാണെന്ന് പറഞ്ഞത്. പാലം കടന്നു പോയോ ഇനി മുന്നിലാണോ എന്നറിയത്തില്ല, പോയി നോക്കാം. ഈ ജംഗ്ഷനിൽ നിന്ന് ആകെ കിടക്കുന്ന വഴിക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ റാന്നി ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. പെരുന്തേനരുവി ആ റൂട്ടിലൊക്കെ പോകാവേ. ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴി 70 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്.
ഈ വഴിക്കാന്നാ തോന്നുന്നത് ചാത്തന്തറയുള്ളൂ കേട്ടോ. ചാത്തന്തറ ഈ വഴിക്ക് പോകാന്നല്ലേ പറഞ്ഞേ. പിന്നെ പെരുന്തേനരുവി പോവാം, റാന്നി പോവാം. ഇത്ര മനോഹരമായ ഒരു ഗ്രാമം അല്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ കടന്നു പോകുന്നത് നോക്കി. പക്ഷെ ഇച്ചിരി കൂടെ കാലാവസ്ഥ നല്ലതായിരുന്നെങ്കിൽ ക്ലിയർ ആയിട്ട് കിട്ടിയേനെ. ഒരു മഴക്കാറ് മൂടലും ഒക്കെയാണേ. ഇത് ചാത്തന്തറയിലെ പള്ളിയാണ് കേട്ടോ. അങ്ങ് ആ റബ്ബർ കാടിൻ്റെ ഉള്ളിലാണ് അതിരിക്കുന്നത്. കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. ഇപ്പൊ ആ വഴിക്കുള്ള പാലം കടന്നു പോകുന്ന അറിഞ്ഞില്ല കേട്ടോ, അതൊന്ന് എടുക്കേണ്ടതായിരുന്നേ. ഇപ്പൊ ചാത്തന്തറ ഭാഗത്തേക്ക് നമ്മൾ എത്തി. ഇപ്പൊ നമ്മള് പത്തനംതിട്ട ജില്ലയെ കൂടെ തന്നെയാ പോകുന്നത്. ചാത്തന്തറയിലെ ഒരു മുസ്ലിം ദേവാലയവും നമുക്കിവിടെ കാണാവേ. അത് ക്ലിയർ ആയിട്ട് കാണത്തില്ലേ, അവിടെ ഒരു അത്തിയുണ്ട്, തെങ്ങുണ്ട്, എന്നാലും ഇതുപോലൊക്കെ കാണാം നമുക്ക്. ഇപ്പം നമ്മൾ ചാത്തന്തറ ജംഗ്ഷനിലെത്തി. മുകളിലൊരു സ്കൂളൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു ബസ് കിടപ്പുണ്ട് ചങ്ങനാശ്ശേരിക്ക് പോകുന്നത്. മുന്നോട്ടൊരു വഴി പോകുന്നുണ്ട്. നമുക്ക് പോകേണ്ട ആ വഴിക്കാണോ അതോ ഈ മുകളിലോട്ടുള്ള വഴിക്കാണോ എന്നറിയത്തില്ല. മുകളിലോട്ടുള്ള വെച്ചൂച്ചിറ റാന്നി റൂട്ടിലേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നു. ചാത്തന്തറ ഗവൺമെൻറ് LP സ്കൂളുണ്ടോ? ഇത് 1956-ലുള്ളതാണേ. ഇത്ര വർഷം പഴക്കമുണ്ടല്ലേ. നമുക്ക് പെരുന്തേനരുവിക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന വഴി ഈ വഴിയാണ്. നമ്മൾ കയറുന്നത് ഈ വഴിക്കായിരുന്നു. ഈ റോഡ് എങ്ങോട്ട് പോകുന്നതെന്ന് വലിയ പിടിയില്ല, ആരോടും ഞാൻ ചോദിച്ചില്ല കേട്ടോ. ഇവിടെ ഒരു ചെറിയ കൂൾ ബാറുണ്ട്. ഇവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ പോകാം. നല്ല നാടൻ പഴക്കൊലയൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അത് വേണ്ട, നമുക്കൊരു ചായ മതിയല്ലേ, ഒരു വിത്തൗട്ട് ചായ. അപ്പം നമ്മൾ കയറി ഈ കടയിലെ കൂൾ ബാറായിരുന്നു കേട്ടോ. ഇവിടെ ചായയില്ല, നമുക്ക് അപ്പുറത്ത് പോവാം. ഇനി നമ്മൾ കുറച്ച് വീതി കുറഞ്ഞ വഴിയാ കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പുറത്തായിരുന്നു മെയിൻ റോഡ്, അതിലേ പോയില്ല. ഇവിടെ ഒരു കുരിശുപള്ളി കാണാവേ. അതുപോലെ തന്നെ അവിടെ നിന്നൊരു റോഡ് ഇങ്ങോട്ട് വരുന്നുണ്ടോ. എനിക്ക് തോന്നുന്നത് വെച്ചൂച്ചിറന്ന് വരുന്ന റോഡാണെന്ന് തോന്നുന്നു. അത് വന്ന് ഈ താഴേക്ക് പോകുന്നുണ്ടേ. നമ്മൾ ഈ താഴത്തെ റോഡേ പോകാതാലും. ഇതിപ്പോൾ റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വിജനമായ സ്ഥലത്തൂടെ പോകുന്നതെന്ന് തോന്നുന്നു. അല്ല, അപ്പുറത്തേലും കുറച്ച് മാറ്റം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ടേ വ്യത്യാസമുണ്ട്. നല്ലൊരു സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലേ ബോഗൺവില്ല പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇപ്പം ഈ ബോഗൺവില്ലയുടെ സമയമാണ് കേട്ടോ. എനിക്കാണ് ആ പൂവിനോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലാണ് പൂക്കൾ കുറവുക. ഇവിടെയും ഒരു ബോഗൺവില്ല പൂത്ത് നിൽപ്പുണ്ടേ. പിന്നെ ഇനി വഴി മുന്നോട്ട് പോവുകയാണ്. ഈ വഴിക്ക് നമ്മളങ്ങനെ വന്നിട്ടില്ല. ഞാൻ പെരുന്തേനരുവി പോയിട്ടുണ്ട്, പക്ഷെ അത് വേറെ വഴിക്കാണ്, വെച്ചിച്ചിറയെന്ന്. അത് ഈ റോഡ് വേണോന്ന് അറിയത്തില്ല. ഇപ്പൊ വന്നിട്ടൊക്കെ ഒരുപാടായില്ലേ. ഇതിലേക്ക് പല പല വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടേ.
ഒരു വീട് കണ്ടോ, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നുണ്ടോ. അതോടുകൂടി ഇതിൻ്റെ ഇപ്പുറത്തൊരു നല്ലൊരു കിണറൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ ഒരു ഭംഗിയുണ്ട്, പക്ഷേ ആൾക്കാരും താമസമില്ല. ഈ കാണുന്ന ഒരു വീടിൻ്റെ മുറ്റം നിറച്ച് പൂക്കളാണ് ഇഷ്ടം പോലെ. എല്ലാം ബോഗൺവില്ല തന്നെയാണ്. അത് ഈ നഴ്സറിയിൽ നിന്ന് ചട്ടിച്ചെടി വാങ്ങുന്നതാണ് പല ഇനത്തിലുള്ള. ഇത് മണ്ണിൽ വെച്ചാൽ അധികം പിടിക്കത്തില്ല. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള, മണ്ണിൽ വെച്ചാൽ ഇത് കേടായി പോകും. വന്ന വഴി നമ്മളിപ്പോൾ തിരിച്ചു പോവാണേ. വഴി അതിനിടയ്ക്ക് തെറ്റിപ്പോയി. വെച്ചൂച്ചിറ ആ ഭാഗത്തേക്ക് പോകുന്ന വഴി വേറെയാണ്. മുകളിലൊരു കുരിശുപള്ളി കാണാവേ. ആ കുരിശുപള്ളിയുടെ അടുത്തുനിന്ന് ഇടത്തോട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ആ ഒരു കവല കണ്ടോ, നമ്മളിങ്ങ് നേരെ താഴോട്ട് പോകുന്നേ. അപ്പുറത്തെ ഇടത്ത് വഴിക്ക് പോകുമ്പോഴാണ് നമുക്ക് പെരുന്തേനരുവിയൊക്കെ കിട്ടുന്നത്. ഈ വഴിക്കാണ് നമുക്ക് പോകണം കേട്ടോ. അക്കരെ വഴിക്കൊക്കെ ഡേഞ്ചർ വഴിയാണേ. അവിടെ ആനയും പാമ്പും ഒക്കെ ഉണ്ട്. ഇടകടത്തിൽ നിന്ന് അക്കരെ കൂടെ ഒരു വഴിയുണ്ട്. ഇവിടുത്തെയൊക്കെ മൊത്തം റബ്ബർ വെട്ടി മാറ്റിയതാണേ. റബ്ബർ വെട്ടി മാറ്റിയത് കൈതയൊന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ കൈതയൊക്കെ ഇടുവായിരിക്കും. ഈ കാണുന്ന വഴിക്ക് നേരെ പോയാൽ നമുക്ക് വെച്ചൂച്ചിറ ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇതാണ് പെരുന്തേനരുവിക്ക് പോകുന്ന വഴി. പെരുന്തേനരുവി ചെറുകിട ജലവൈദ്യുതി പദ്ധതിയിലേക്ക് സ്വാഗതം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അടച്ചിട്ടിരിക്കുക അതെല്ലാം. ഇത് കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്തോ സംഭവമാണ് കേട്ടോ. ഒരു പാനലും ഒരു ടവറും ഒക്കെ പോലെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അക്കരെ ചെന്നാൽ അണക്കെട്ടിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പെരുന്തേനരുവി ഡാം ടോപ്പ് ബ്രിഡ്ജ് ഇത് ഉദ്ഘാടനം ചെയ്ത് പിണറായി വിജയനാണ് കേട്ടോ, 2017. നമുക്കെന്നാൽ ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് അപ്പുറം വരെ പോയിട്ട് വരാം. വണ്ടി ഞാൻ അവിടെ വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അത് പമ്പാനദിയാണേ. നമ്മളതിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു ആദ്യം പോയത്. ആ കാട്ടിനുള്ളിൽ കൂടെ ഒരു റോഡുണ്ട് ഇങ്ങോട്ട്. ആ റോഡേ വരാൻ പറ്റും. അപ്പോൾ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആന കാർന്ന് ഒച്ചയൊക്കെ കേട്ടെന്നാണ് പറയുന്നത് അവിടെ. പമ്പാ നദിയിൽ ഇപ്പം നിലവിൽ വെള്ളമൊക്കെ കുറവാണേ. മഴക്കാലമൊക്കെ കഴിഞ്ഞ് വേനൽക്കാലമൊക്കെ ആയില്ലേ. ഇവിടെയൊക്കെ കണ്ടോ, തനിയെ നിറഞ്ഞൊഴുകുന്ന ഒരു ഡാമാണ് ഇത്. പക്ഷേങ്കിൽ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് നിറഞ്ഞൊഴുകാനൊന്നുമില്ല. തൊട്ട് താഴെ അവിടെ കാണുന്നതാണ് പെരുന്തേനരുവിയിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് താഴെ. അവിടേക്ക് നമുക്ക് ആ മുകളിലത്തെ റോഡേ പോകാൻ പറ്റുമേ. അക്കരെ വരെ പോയിട്ട് വരാം. ഇതിൻ്റെ മുകളിൽ കൂടെ വാഹനങ്ങളെ, വെയിറ്റ് കുറഞ്ഞ വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. sabarimala കാടുകളാണ് അങ്ങോട്ട് കിടക്കുന്നത്. കുറച്ച് കൊക്കുകൾ പറക്കുന്നുണ്ടോ? അവന്മാരെങ്ങോട്ടായി പറന്ന് പോകുന്നത്? നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരിക അല്ലേ? അത് നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ? വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ അവന്മാരിങ്ങനെ പറന്ന് വരുന്നുണ്ടോ?
ഈ ഒരു വഴി കണ്ടോ, ഇതാണ് ആ എടകടത്തിയിലേക്ക് പോകുന്ന വഴി കേട്ടോ. ചണ്ണ കുറുമ്പമൂഴി റോഡ് നിർമ്മാണം പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ പ്രൊജക്റ്റ് ഉൾപ്പെടുത്തി സ്വീകരിച്ചത്. നമ്മൾ ഈ വഴിക്ക് വരേണ്ടതായിരുന്നു, പക്ഷെ അപ്പുറത്ത് ചെന്നപ്പോൾ ആനയുണ്ടെന്ന് പറഞ്ഞ് കേട്ടത് കൊണ്ടാണ് ഞാൻ പിന്നെ ഈ വഴി എങ്ങനെ കയറി വരാഞ്ഞേ. ഇത് നല്ല രസമുണ്ടോ ഈ വഴി റോഡ് കാണാല്ലേ? ഈ മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ച് രണ്ട് സൈഡിൽ കൂടി കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പമ്പാ നദിയുടെ തീരത്തൂടെയുള്ള റോഡാണ്. പെരുന്തേനരുവി ഇവിടെ 0 കാണിക്കുന്നുണ്ട് കേട്ടോ. താഴോട്ടുള്ളത് പവർ ഹൗസിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഈ ഡാമിൻ്റെ ഒരു ചെറിയ പവർ ഹൗസ് ഉണ്ട്, ചെറുതല്ല വലിയൊരു പവർ ഹൗസ് തന്നെ താഴെയുണ്ട്. ഇവിടെ ഇനി ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കാം. കണ്ടോ, ഇവൾ പെരുന്തേനരുവി പുറമേ കാണാൻ സുന്ദരിയാണ്, പക്ഷേ ഉള്ളിൽ സംഹാരരൂപിണിയാണ്. ഒന്നോർക്കുക, ഇവളുടെ നീരാളി വലയത്തിൽപ്പെട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല. എല്ലാ വർഷവും നിരവധി ജീവനുകൾ ഇവൾ കവർന്നെടുക്കുന്നുണ്ട്. അടുത്തത് നിങ്ങളാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നെടുക്കുന്ന സെൽഫി നാളത്തെ പത്രങ്ങളുടെ ചരമകോളത്തിൽ വരാതിരിക്കട്ടെ. പഞ്ചായത്തിൻ്റെ ബോർഡാണേ. പവർ ഹൗസിലേക്ക് പോകുന്ന വഴിയുണ്ടോ? അതിൻ്റെ വലത്ത് സൈഡിലാണ് പെരുന്തേനരുവിയുടെ ഒരു മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് കേന്ദ്രമുള്ളത്. ഇതിലെയാണ് ആ പവർ ഹൗസിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതോ ഇനി കനാൽ വഴി കൃഷിക്കുള്ള പരിപാടിക്ക് കൊണ്ടുപോകുന്നതാണോ എന്നും അറിയത്തില്ല. ഇതിലെ താഴോട്ട് കനാലുണ്ടേ. ആ ഭാഗത്ത് കണ്ടോ, വെള്ളം നല്ലപോലെ ഉള്ള സമയത്താണെങ്കിൽ അതിങ്ങനെ നിറഞ്ഞു ഒഴുകുന്ന കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ അവിടെ എല്ലാം വറ്റി വരണ്ട് കിടക്കുക, കുറഞ്ഞ വെള്ളമുള്ളൂ. അതുള്ളത് ഈ കനാലിൽ കൂടെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് കനാൽ വഴി വെള്ളം കൊണ്ടുവന്നത്. ഇത് കനാൽ വഴി കൃഷിക്കാണോ പവർ ഹൗസിലേക്കാണോ എന്ന് എനിക്കതിനെപ്പറ്റി വലിയ തിട്ടമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ ഭാഗമൊക്കെ പരിചയമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഡാമിൻ്റെ അടുത്തുള്ള ഈ ഒരു കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, അപ്പുറത്ത് ചെന്നിട്ട് പെരുന്തേനരുവി ആ താഴത്തെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ളൊരു ചെറിയ ഭാഗമുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. ഈ പാറക്കിടക്കെല്ലാം ഉണ്ടല്ലോ നല്ല കുഴികളുണ്ടേ. ഈ കുഴികളാണ് ഇവിടെ അപകടം ഉണ്ടാക്കുന്നത്. പുറത്തുനിന്ന് വരുന്നവർക്ക് ഇങ്ങനെ കുഴികളുള്ള കാര്യം അവർക്ക് അറിയത്തില്ല, അതിനകത്ത് പെട്ടുപോകും. പെരുന്തേനരുവി ജംഗ്ഷനായത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഈ ഇടത്തോട്ട് കിടക്കുന്ന ആ വഴിക്ക് വേണം കയറി പോകാനായിട്ടേ. ഒരു കയറ്റമാണ് മുകളിലോട്ടെ. ഇവിടെയൊക്കെ ഈ ചെറിയ വഴികളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ എടുക്കാൻ പറ്റുന്നേ. തിരക്ക് കുറവാ.
ഇവിടുന്ന് നമുക്കൊരു ലോങ് വ്യൂവിൽ പെരുന്തേനരുവി ഡാമൊക്കെ കാണാവേ. മഴയത്താണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് ഈ കുരിശുപള്ളി അവിടെ നിന്ന് ഇങ്ങനെ ഇടത്തോട്ട് ഈ വഴിക്ക് വേണം പെരുന്തേനരുവിയിലേക്ക് ഇറങ്ങാനായിട്ടേ. നേരെ പോകുന്ന വഴി വെച്ചുച്ചിറക്കുള്ളതാണ്. നമുക്ക് താഴോട്ടിറങ്ങി പോവാം. ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ താമസിക്കുകയൊക്കെ ചെയ്യാം, ഭക്ഷണമൊക്കെ കിട്ടും. ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും ഡേഞ്ചറുള്ളൊരു സ്ഥലം. അവിടെയൊക്കെ പോയി നിന്ന് ആൾക്കാർ ആ കുഴിയിലോട്ട് ഇറങ്ങി നിന്ന് സെൽഫിയൊക്കെ എടുത്ത് കൈയും കാലും തെന്നി വെള്ളത്തിലോട്ട് പോവേ. വെച്ചൂച്ചിറ പഞ്ചായത്തിലേക്കുള്ള വെള്ളമെല്ലാം ഇവിടുന്നാണ് സപ്ലൈ. ഇവിടെ നിന്ന് പുതിയൊരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ര പുതിയതല്ല, നമ്മൾ ഇന്നാൾ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ അരുവിയുടെ കാഴ്ചകളൊക്കെ കാണാം. അവിടെയൊക്കെ കണ്ടോ, നല്ല കയമായിട്ട് ഇപ്പോഴും അവിടെ വെള്ളമുണ്ടേ. ആ ഒരു പോയിന്റിൽ നിന്നൊക്കെ ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളത്തിലൊക്കെ പെട്ടുപോകുന്നതൊക്കെ. പിന്നെ ഇവിടുത്തുകാരുടെ ഒരു പഴമാന്ന് പറഞ്ഞാൽ ഈ അരുവി മൂളിയാൽ മരണം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് കേട്ടോ. ഇവിടെ കണ്ടോ, മണൽ തിട്ടയായിട്ടിങ്ങനെ വെള്ളം വന്ന് കയറിയിട്ട് പമ്പാനദിയുടെ തീരത്തെ മണലിങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ. ശരിക്കും ഒരു ചെറിയൊരു ബീച്ചിൻ്റെയൊക്കെ പോലെ ഒരു കാലാവസ്ഥ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പെരുന്തേനരുവി ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഒരു കാഴ്ചകളൊക്കെ. ഇവിടെ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമുള്ള സമയത്തൊക്കെ ഈ ഇതാ കാണുന്ന ഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ നിൽക്കരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ മഹാ ഡേഞ്ചറാണ്. നമ്മൾ ഈ കാലൊക്കെ കുഴിക്കകത്ത് പെട്ടുപോകും, ഊരിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പം പെട്ടുപോകും. അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങി നിൽപ്പുണ്ടേ. നമ്മളാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വഴിക്ക് മുകളിലെ ഈ പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തിൽ നിന്നുള്ള വണ്ടി അവിടെ വന്ന് കിടപ്പുണ്ടേ. പഞ്ചായത്തുകളുടെ അവരുടെ എന്തോ ഒരു പരിപാടി ഇന്നിവിടെ നടക്കുന്നുണ്ട് മുകളിൽ ആ റിസോർട്ടിലൊക്കെ ആയിട്ട്. നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ. ഇതുപോലുള്ള കുഴിയുണ്ടോ? ഈ കുഴിക്ക് ഇതിനൊക്കെ ഈ പാറക്കുഴിക്കൊക്കെ നല്ല ആഴമുണ്ടേ. വർഷങ്ങളോളം വെള്ളം ഒഴുകി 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 രൂപാന്തരപ്പെട്ട് വന്നിരിക്കുന്നതാണ് ഈ കുഴികളൊക്കെ. ഇതിനകത്തൊക്കെയാണ് ഈ കാലൊക്കെ നമ്മൾ പോയി ചവിട്ടി ഇറങ്ങി ഇതുണ്ട്. എന്ത് താഴ്ച ഇതിനൊന്ന് നോക്കി. ഇതിലേ കൂടെ വന്നിട്ട് അപ്പുറത്തോട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള കുഴികളാണ് ഇതിനകത്ത്.
അത് വലിയൊരു കയവാണ് കേട്ടോ. ആ കയത്തിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര താഴ്ചയാണ്. അതിലൊക്കെയാണ് ആൾക്കാർ ശരിക്കും പെട്ടുപോകുന്നത്. അതിൻ്റെയൊക്കെ സൈഡിൽ പോയിരുന്നുകൊണ്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ പുറകോട്ടൊക്കെ തിരിഞ്ഞ് സെൽഫിയൊക്കെ എടുക്കുമ്പോൾ അങ്ങ് ആഞ്ഞു പിടിച്ച് താഴോട്ട് പോകും. പെട്ടെന്ന് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടി കിട്ടുകയില്ല. ആ വെള്ളം ഒഴുകി വീഴുന്ന ആ ഒരു കയം കണ്ടോ, അത് അത്രയും ഭാഗം ആ കല്ലങ്ങനെ മാറിയിട്ട് കയവായിട്ട് കിടക്കുവാണേ. കുറച്ചുകൂടെ വേണമെങ്കിൽ ഇറങ്ങിയൊക്കെ വീഡിയോ എടുക്കാം. പക്ഷെ നമ്മൾ ഗതികേടിന് അങ്ങോട്ട് ചെന്നിട്ട് കയ്യോ കാലോ തെന്നിപ്പോയി അങ്ങോട്ട് കിടക്കും. പിന്നെ പണിയായോ ഇവിടുത്തെ നാട്ടുകാർക്ക്. അപ്പം അത് നമ്മളിവിടെ വരുന്നവരെല്ലാം ശ്രദ്ധിക്കുക. അതുവഴിയൊക്കെ മഴയുള്ള സമയത്താണ് വെള്ളം കുത്തിച്ചാടുന്ന കാണാനൊരു ഒരുപാട് ഭംഗിയാണേ. പക്ഷെ ഇപ്പോൾ കണ്ടോ പാറയെല്ലാം ഇങ്ങനെ വരണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ ശകലം വെള്ളം വരുന്നുള്ളൂ. ഒരുതരം പുല്ലിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടോ അത് കാണാനേ. ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നൊന്നും അറിയത്തില്ല. ഈ വഴിയൊന്ന് പോയി നോക്കാം. ഇതിലേ മുകളിലെ പാർക്കിലോട്ട് കയറുന്നൊരു വഴിയാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പുഴയിലോട്ടിറങ്ങുന്ന ചെറിയൊരു വഴിയുണ്ട്. ഗേറ്റൊക്കെ ഉണ്ട് ഇവിടെ. ശരിക്കും ആ വഴിക്കൊന്നും പോകാതിരിക്കുന്നതല്ലേ. ഇവിടെ ഇറങ്ങിയാലും കൂടുതലായിട്ടൊന്നും കാണാനില്ല കേട്ടോ. നമ്മളാ താഴെ കണ്ട കാഴ്ചയുടെ ബാക്കികളെന്നൊക്കെ പറഞ്ഞ പോലെ ഈ പുഴയിലെ പാറയിലെ തുളകൾ കണ്ടോ, എന്തേരും വന്ന് നോക്കി. പിന്നെ മുകളിലായിട്ട് നമുക്ക് ആ ഡാമിൻ്റെ കെട്ടൊക്കെ കാണാം. ഒരു മുള വെച്ചിട്ടേ വളർന്ന് ആ മഞ്ഞ ഇല്ലി നിൽക്കുന്നുണ്ട്. എന്ത് പൊക്കത്തിൽ ഇത് പോയേക്കെന്ന് നോക്കി. നമുക്കിനി ഈ വഴി കയറി മുകളിലോട്ട് പോകാം കേട്ടോ. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ഈ ചെറിയ ചിൽഡ്രൻസ് പാർക്കൊക്കെ പോലെ ഉണ്ട്. പിന്നെ കുറച്ച് നമ്മളിങ്ങനെ നടന്ന് മടുത്ത് കഴിയുമ്പോൾ ഇരിക്കാൻ പറ്റിയൊരു ഷെൽട്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഇരിക്കണം കുറച്ച് നേരം ഇവിടെ. എന്തായാലും നടന്നു കൊടുത്തല്ലേ, കുറച്ച് ഇരിക്കല്ലേ. ഇവിടെ ഇരുന്ന് നമുക്ക് ഈ പമ്പ് ഹൗസിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പോൾ വെള്ളം അടിക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇന്ന് മുക്കൂട്ടുതറയിൽ നിന്ന് കയറി ചാത്തൻതറ വഴിയൊന്ന് പെരുന്തേനരുവി കൊണ്ട് ഈ വീഡിയോ നിർത്തുവാണേ. അപ്പം തന്നെ കുറച്ച് നീളമായിട്ടുണ്ടാവും. 15 മിനിറ്റൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അതിനെക്കാട്ടി ഇച്ചിരി നീളം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരൊക്കെ ശ്രദ്ധിച്ച് വരിക, പെരുന്തേനരുവിയൊക്കെ കാണാൻ വരുമ്പോൾ. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് തിരിച്ച് കയറിയാൽ വെച്ചൂച്ചിറ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഒരു 2 പാർട്ടായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് അതെടുക്കാം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ.